ലൈഫ് കിട്ടിയാൽ പോലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിട്ട് അവർക്കൊരു കുറച്ച് നാൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ വരെ എൻ്റെ ഒരു വ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഏഹ്, കല്യാണം കഴിക്കാതുള്ള സമയങ്ങൾ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാസ് കേട്ടാ, അമൃതയുടെ അച്ഛൻ വേറെ ലെവലെന്ന് തന്നെ പറയും. ഇന്നത്തെ കാലത്ത് എത്ര അപ്പന്മാരിങ്ങനെ ചിന്തിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. മക്കളെ കെട്ടിച്ചുവിട്ട് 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 എന്ന് പറഞ്ഞിരിക്കുന്ന പേരൻസാണ് ഇന്ന് കൂടുതലും ഉള്ളത്. ആ ഇതിൻ്റെ ഇടയ്ക്കാണ് അമൃതയുടെ അപ്പൻ ഇങ്ങനെ ഒരു സംസാരം പറയുന്നത്. മകളുടെ കരിയറിൽ ഫോക്കസ് ചെയ്ത് അതിൽ വേറെ ലെവലാകുമായിരുന്നു ആ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലെന്ന്. സത്യം, അമൃത നല്ലൊരു പ്ലേ ബാക്ക് സിംഗറും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം വേറെ ലെവലിൽ പോകേണ്ടതും കരിയർ വേറെ ലെവലിലെത്തിക്കാൻ കഴിയുമായിരുന്നു അന്ന് ആ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ. അതങ്ങനെയാണ്, വരാനുള്ളത് വഴി തങ്ങത്തില്ല. പക്ഷേ അമൃതയുടെ പാരൻസ് എൻ്റെ മോളെ മുട്ടായി സാധനം, ഒന്നും പറയാനില്ല. ഈ അപ്പൻ ഈ ഒരു സംസാരം സംസാരിക്കുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വേറെ ലെവല് തന്നെ. അത് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് എല്ലാ അപ്പന്മാരും അമ്മമാരും മക്കളെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിച്ച് വിട്ട് ഹോ ബാധ്യത ഒഴിഞ്ഞെന്ന് പറഞ്ഞിരിക്കാൻ ആണ് നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു അപ്പൻ. എടുത്ത് പറയാതിരിക്കാൻ വയ്യ, വേറെ ലെവൽ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം.